News sixteen Kerala.
ഞങ്ങളുണ്ട് കൂടെ. വയനാട് ദുരന്തബാധിതർക്ക് Riyadh O I C C Malappuram ജില്ലാ കമ്മിറ്റിയുടെ കൈത്താങ്ങ്. വയനാട് ദുരന്തബാധിതർക്ക് Riyadh O I C C Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് അഞ്ച് ലിറ്ററിന്റെ കുക്കറുകൾ നൽകി. ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നതിന് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കളക്ഷൻ സെന്ററിൽ ഒ ഐ സി സി ഭാരവാഹികൾ ജില്ലാ ട്രഷറർ സാദിഖ് പടപ്പുറത്തിന്റെ നേതൃത്വത്തിൽ D C C president advocate V S ജോയ്ക്ക് കൈമാറി. K P C C general secretary Alippatta Jameela, D C C vice president Shaji Pacheni, I N T U C ജില്ലാ president Firoz, D C C general secretary Haris Babu Chaliyar, O I C C Riyadh central committee president Abdulla Vallanchira, O I C C central committee secretary Sakkeer Thanath, Vengara നിയോജക മണ്ഡലം പ്രസിഡന്റ് ബൈജു പണ്ടികശാല, കൊണ്ടോട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് നജീബ് ആക്കോട്, അലി അഹമ്മദ് ആസാദ്, ഷാജി എടക്കര, കെ എം അലി ബാവ എന്നിവർ നേതൃത്വം നൽകി. Report Majeed K P Pathinarungal, news sixteen.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.